അക്ഷരാർത്ഥത്തിൽ mohanlal വുഡ് എന്ന് പറയേണ്ട അവസ്ഥയായിരിക്കുകയാണ് ഇപ്പോൾ മോളിവുഡിന്. മലയാള സിനിമയെ അക്ഷരാർത്ഥത്തിൽ മോഹൻലാലിന്റെ കൈപ്പിടിയിലാക്കുന്ന ഒരു ഡീൽ കഴിഞ്ഞ ദിവസം നടന്നുവെന്ന് നമ്മൾ അറിയുകയുണ്ടായി. drishyam 3 എന്ന ഏറ്റവും പ്രോമിസിംഗ് ആയ ഒരു പ്രോജക്റ്റ് നമ്മുടെ ഇരിക്കുമ്പോൾ അത് ബോളിവുഡിന്റെ ഏറ്റവും വലിയൊരു പ്രൊഡക്ഷൻ ഹൗസ് പനോരമ സ്റ്റുഡിയോസ് വാങ്ങിക്കുകയുണ്ടായി. അതൊരു ത്രീ ഫിഗർ എമൗണ്ടിനാണ് വിറ്റുപോയിരിക്കുന്നതെന്ന് പല മൂവി അനലിസ്റ്റുകളും റിപ്പോർട്ട് നൽകിയിരുന്നു. അപ്പോഴാണ് ഒരു ഫിഗർ എന്ന രീതിയിൽ വലിയ രീതിയിൽ ചർച്ചയായത് നൂറ്റി അറുപത് കോടി എന്നതാണ്. എന്നാൽ നൂറ്റി അറുപത് കോടിയൊന്നുമല്ല ഈ ഡീൽ നടന്നിരിക്കുന്നത്, അതിലും ഞെട്ടിപ്പിക്കുന്ന സംഖ്യയിലാണെന്നുള്ള വിവരങ്ങൾ പ്രൊഡ്യൂസർമാർ തന്നെ പുറത്തുവിട്ടപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോയിരിക്കുന്നത്. ഞെട്ടിയെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. ദൃശ്യം ത്രീയുടെ തിയേറ്ററിക്കൽ ഡിജിറ്റൽ റൈറ്റ്സുകൾ ബോളിവുഡ് നിർമ്മാതാക്കളായ പനോരമയ്ക്ക് ആശീർവാദ് സിനിമാസ് വിറ്റെന്ന വാർത്ത സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബോളിവുഡിന്റെ പൊട്ടൻഷ്യൽ മൊത്തം എടുത്തു കാണിക്കാൻ സാധ്യതയുള്ള ചിത്രമായ drishyam 3 ഇങ്ങനെ വിൽക്കാൻ പാടില്ല എന്നായിരുന്നു ആരാധകർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം മനോരമ ഹോർത്തൂസ് വേദിയിൽ നിർമ്മാതാവ് എം രഞ്ജിത്ത് പറഞ്ഞ വാക്കുകൾ ആരാധകർക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സകല റൈറ്റ്സും വിറ്റുപോയത് മുന്നൂറ്റി അൻപത് കോടിക്കാണെന്നാണ് രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, മുന്നൂറ്റി അൻപത് കോടി. മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ എന്താണെന്നും ദൃശ്യം ത്രീയുടെ പൊട്ടൻഷ്യൽ എന്താണെന്നും വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് antony പെരുമ്പാവൂർ. നമ്മളിവിടെ ഘോരഘോരം പ്രസംഗിക്കുന്ന പോലെയല്ല, പ്രേക്ഷകരെക്കാളും നല്ല വൃത്തിക്ക് അറിയാവുന്ന ആളാണ് antony പെരുമ്പാവൂർ. അദ്ദേഹം അത് ഡീലാക്കിയത് മുന്നൂറ്റി അൻപത് കോടിക്കാണെന്ന് പറയുമ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ച് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന മൈൽ സ്റ്റോണായി മാറുകയാണ്. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന റേറ്റ്സ് ആണിത്. ദൃശ്യം ത്രീയുടെ റേറ്റ്സ് സ്വന്തമാക്കിയെന്ന് അറിയിച്ചുകൊണ്ട് മനോരമ സ്റ്റുഡിയോസ് പങ്കുവച്ച കുറിപ്പിന് പിന്നാലെ പലരും നിർമ്മാതാവായ antony പെരുമ്പാവൂരിനെതിരെ mohanlal ആരാധകർ രംഗത്തെത്തിയിരുന്നു. കൊലച്ചതിയായിപ്പോയി എന്നൊക്കെയായിരുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ. ചിത്രം എപ്പോൾ പുറത്തിറങ്ങുമെന്ന് ബോളിവുഡ് തീരുമാനിക്കും എന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. എന്നാൽ antony നടത്തിയത് ചതിയല്ലെന്നും രാജതന്ത്രമാണെന്നും ഇപ്പോൾ മനസ്സിലായെന്നാണ് പല പോസ്റ്റുകളും. തിയേറ്റർ കളക്ഷൻ പോലും നൂറ് കോടി എത്തിക്കാൻ പല നടന്മാരും പെടാപ്പാടുപെടുമ്പോൾ റൈറ്റ്സിലൂടെ മാത്രം മുന്നൂറ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ mohanlal എന്ന ബ്രാൻഡിന് മാത്രമേ സാധിക്കുകയുള്ളെന്നും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മോളിവുഡിന്റെ ഏറ്റവും വലിയ കളക്ഷൻ എന്നത് ഈ വർഷം നമ്മൾ കാണുകയുണ്ടായി. മുന്നൂറ് കോടി ക്ലബിന് മേളിലോട്ട് സഞ്ചരിച്ച ലോക എന്ന ചിത്രം ഇപ്പോഴിതാ മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി നമുക്ക് പറയാൻ കിട്ടിയിരിക്കുകയാണ്. റിലീസിന് മുമ്പേ, അതും ഷൂട്ടിംഗ് തീരുന്നതിന് മുമ്പേ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ലോക മുന്നൂറ്റിനാല് കോടിയായിരുന്നു അടിച്ചെടുത്തത്. എന്നാൽ തിയേറ്റർ റിലീസിന് മുമ്പ് മുന്നൂറ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ drishyam 3 ചരിത്രം കുറിക്കുകയാണ്. എന്നാൽ രഞ്ജിത്ത് പറഞ്ഞ റൈറ്റ്സ് തുകയെക്കുറിച്ച് ആശീർവാദ് സിനിമാസോ പനോരമ സ്റ്റുഡിയോസോ പ്രതികരിച്ചിട്ടില്ല. അതിന്റെ ഒരു പ്രതികരണം തരേണ്ട കാര്യമില്ലല്ലോ അവർക്ക്. പക്ഷേ ഈ ഫിഗർ മലയാള സിനിമയെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഒരു ഫ്രാഞ്ചൈസി ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് പലതും നേടാൻ കഴിയും. ലോക എന്ന ചിത്രം ഇനിയുള്ള ഫ്രാഞ്ചൈസികൾ ബോളിവുഡ് വരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനു മുകളിലുള്ള ഫിഗറുകളൊക്കെ അവർക്ക് സ്വന്തമാക്കാൻ കഴിയും എന്ന് നമുക്ക് എടുത്തു പറയാൻ ഇപ്പോഴേ സാധിക്കുന്നുണ്ട്. ദൃശ്യം എന്ന ബ്രാൻഡിന് കേരളത്തിന് പുറത്ത് വലിയ സ്വീകാര്യതയാണുള്ളത്. എന്നാൽ മലയാളം വെർഷനേക്കാൾ അജയ് ദേവ്ഗണിന്റെ ഹിന്ദി വെർഷനാണ് കൂടുതൽ സ്വീകാര്യത. ഹിന്ദിയാണ് ഒറിജിനൽ എന്ന് പല ഹിന്ദി സിനിമാ പേജുകളും എപ്പോഴും അവകാശപ്പെടുന്നത്. മലയാളത്തോടൊപ്പം ദൃശ്യം ത്രീയുടെ ഹിന്ദി പതിപ്പ് ഒരുമിച്ച് തിയേറ്ററിലെത്തിക്കാൻ ബോളിവുഡ് നിർമ്മാതാക്കൾ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ മലയാളം വെർഷന് ശേഷം മാത്രമേ ഹിന്ദി പതിപ്പിന്റെ ഷൂട്ട് തുടങ്ങാൻ പാടുള്ളൂ എന്ന് സംവിധായകൻ ജിത്തു ജോസഫ് അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു. നിലവിൽ mohanlal നായകനായ drishyam 3 അവസാനഘട്ട ഷൂട്ടിലാണ്. ഡിസംബർ പകുതിയോടെ ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയാകുമെന്നും ഫെബ്രുവരിയിൽ ചിത്രം തിയേറ്ററിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളം ചിത്രം ഇറങ്ങി രണ്ട് മൂന്ന് മാസത്തിന് ശേഷമേ drishyam 3 ഇറങ്ങിയുള്ളൂവെന്നും അടുത്തിടെ ജിത്തു ജോസഫും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാം കൊണ്ടും മോളിവുഡിനാണ് ഏറ്റവും വലിയ നേട്ടം ഉണ്ടായിരിക്കുന്നത്. ഈ ദൃശ്യം ത്രീയിലൂടെ mohanlal തന്നെ തന്റെ ഇൻഡസ്ട്രിയെ mohanlal വുഡെന്ന് മാറ്റിയെഴുതുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിലും വലിയ ഞെട്ടിക്കൽ ഇനിയില്ല എന്ന് തന്നെ പറയാം.